സംഭവം എന്തുണ്ടാ?
ഞാൻ കരിക്കത്തിലൊക്കെ പോകാൻ വരുമായിരുന്നു.
ആ
വരുമ്പോൾ ഒരു ട്രാൻസ്പോർട്ട് ബസ് കയറി വരുവാണ്.
ആ ആ
ആ ലക്ഷണം കണ്ടുകൊണ്ട് ഞാൻ ലൈറ്റ് അഞ്ച് ആറ് പ്രാവശ്യം അടിച്ചു കാണിച്ചു.
ആ
എന്നിട്ട് വണ്ടി എൻ്റെ വണ്ടിയിൽ തട്ടി.
ആ
ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ അപ്പൊ ഈ കണ്ടക്ടർ എന്താ പറയുന്ന?
കണ്ടക്ടർ ഇറങ്ങിയിട്ട് വെറും അപരാധ വർത്താനങ്ങളാണ് അങ്ങനെ സംസാരിക്കുന്നത്.
ആ
ഇത് പറഞ്ഞു ഒതുക്കണമെന്നല്ല, ഞാൻ പറഞ്ഞ് നിങ്ങൾ പണിഞ്ഞിട്ട് എനിക്ക് എൻ്റെ കാശ് തരുക, തരണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളൊരു വെള്ള പേപ്പറിൽ എഴുതി തരുക, ഇന്ന പോലെ ഈ വണ്ടി പണിയുന്ന ചെലവ് ഞാൻ വഹിച്ചോളാം.
അത് ശരി. അല്ല. ആ ആ ആ ആ ആ ആ ആ
അപ്പൊ കണ്ടക്ടറുടെ ഭാഗത്തു നിന്നും വളരെ മോശപ്പെട്ട വൃത്തികെട്ട രീതി.
ആ
ഞാൻ ഒരു നിമിഷം പോലും കണ്ടക്ടറായിട്ട് വെക്കാൻ പാടില്ല.
പാടില്ല.
ഡ്രൈവർ തെറ്റ് സമ്മതിച്ചാലും കണ്ടക്ടർ സമ്മതിക്കുന്നില്ല.
ആ അയാളെ നോക്കണ്ട, കാരണം ആ ആ
അതുകൊണ്ട് ഡ്രൈവർ മര്യാദയ്ക്ക് ഇത് എന്തുവാണെന്ന് വെച്ചാൽ വെള്ള പേപ്പർ എഴുതി തന്നെ ഞാൻ സമ്മതിക്കാം.
ആ
അങ്ങനെ കണ്ടക്ടർ പറഞ്ഞത് നിങ്ങൾ കേസിന് പോയി എന്നെ എന്തോ ചെയ്യുമെന്ന്. അങ്ങനെയുള്ള വൃത്തികെട്ട സംസാരം അങ്ങനെ സംസാരിക്കുന്നത്.
അതായത് വണ്ടിക്ക് കേടുപാടുകളുണ്ട് അല്ലേ?
വണ്ടി കേടുപാടുണ്ട്, അത് പണിയുന്നതിന് കാശ് അയാൾ കൊടുക്കുക, അതിന് വെള്ള പേപ്പറിൽ എഴുതി തരുക, അല്ല ഫോൺ നമ്പറല്ല ആവശ്യമുള്ളത്.
ആ ആ ആ.